അപ്പോൾ ഈ ജാതീയ പശ്ചാത്തലത്തിൽ നിന്നാണല്ലോ നമ്മളെല്ലാം ഇതിനകത്തേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഈ ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവർക്ക് ഈ സ്നാനത്തിന്റെ ആവശ്യകതയുണ്ടോ?
ഇല്ല.
സഭകളെല്ലാം സ്നാനം കൊടുക്കുന്നുണ്ടല്ലോ. കത്തോലിക്ക സഭ മുതൽ പെന്തക്കോസ്ത് സഭ വരെയുള്ള എല്ലാ സഭകളും സ്നാനപ്പെടുത്തുന്നുണ്ടല്ലോ. ഇതിന്റെ ആവശ്യമില്ലാത്തൊരു കാര്യം പിന്നെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്?
അതാണ് ഈ പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ്. ഇപ്പൊ പാപമോചനത്തിനുള്ള മാമോദീസ ഏതാണ്? ഒന്നേ ഉള്ളൂ. ആ മാമോദിസ യേശു ക്രിസ്തു കുരിശിൽ മരിച്ച മരണമാണ്. അതാണ് യേശു ക്രിസ്തു പറയുന്നത്, എനിക്കൊരു സ്നാനമേൽക്കാനുണ്ട്, അത് കഴിയുന്നത് വരെ ഞാൻ ഞരങ്ങുന്നു. എനിക്കൊരു സ്നാനമേൽക്കാനുണ്ട്. അപ്പൊ യേശു ക്രിസ്തു ഒരു സ്നാനമേൽക്കാൻ പോവാണ്. ആ സ്നാനം, അതായത് ആ മാമോദിസ കഴിയുന്ന വരത്തേന് ഞാൻ ഞരങ്ങുന്നു. അപ്പൊ ആ കുരിശുമരണം എന്ന ആ മാമോദിസായോട് എന്ത് ചെയ്യുകയാണ്? താതാത്മ്യപ്പെടുകയാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞേ?
എനിക്ക് മനസ്സിലായി.
അപ്പൊ ആ യേശുക്രിസ്തു ഏറ്റ ഒരേ ഒരു മാമോദിസയാണ്.
അതുകൊണ്ട്
ആ മാമോദിസായോട് എന്ത് ചെയ്യാണ്? ഐക്യപ്പെടുകയാണ് ഈ മാമോദിസായിലൂടെ. അതാണ് ഈ ഇപ്പം ഈ സഭകൾ മാമോദിസ കൊടുക്കുന്നതിന്റെ കാരണം അതാണ്, വേറെ കാരണമൊന്നുമില്ല. അപ്പൊ ഓരോരുത്തരും സ്നാനം ഏൽക്കുന്നില്ലെന്നുള്ളതാണ് അർത്ഥം. ഒരു സ്നാനമേ ഉള്ളൂ, അല്ലെ ഒരു മാമോദിസ ഉള്ളതെന്ന് വിശ്വാസ പ്രമാണത്തിൽ ഏറ്റു പറയാണ്. അത് പാപമോചനത്തിന് വേണ്ടിയുള്ള മാമോദിസയാണ്. ആ പാപമോചനത്തിന് വേണ്ടിയുള്ള മാമോദിസ ആരാണ് ഏറ്റത്? അത് യേശുക്രിസ്തുവാണ് ഏറ്റത്.
അതൊരു വലിയ ഒരു ഇതാണ്. റോമാലേഖനം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നിങ്ങൾ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
അതെ,
അപ്പൊ ഈ ക്രിസ്തുവിനോട് ചേരുവാനുള്ള സ്നാനം എന്ന് പറയുന്നത് ജലസ്നാനമല്ല, ക്രൂശുമരണമാണ് എന്നല്ലേ ബ്രദർ പറയുന്നു വരുന്നേ?
അല്ല അല്ല, അങ്ങനെയല്ല. എങ്കിലും എനിക്കൊരു സ്നാനമേൽപ്പാനുണ്ട്, അത് കഴിവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. അപ്പൊ യേശുക്രിസ്തു കുരിശിൽ മരിച്ച ആ മരണത്തെ യേശുക്രിസ്തുവിന്റെ സ്നാനം. അപ്പൊ യേശുക്രിസ്തു കുരിശിൽ മരിച്ചതിലൂടെയാണ് ന്യായപ്രമാണം നീക്കപ്പെടുന്നത്. കാരണം കുരിശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി ചട്ടങ്ങളാൽ നമുക്ക് പ്രതികൂലവും വിരോധവുമായിരുന്ന കയ്യെഴുത്തിനെ മായ്ച്ചു കളഞ്ഞു. അപ്പൊ ചട്ടങ്ങളാൽ നമുക്ക് പ്രതികൂലവും വിരോധം എന്ന് പറഞ്ഞാൽ ഈ കായംകുളത്തും കഞ്ഞിക്കുഴിയിലും പിന്നെ ഇടുക്കിയിലും ഒക്കെ ഇരിക്കുന്ന നമുക്ക് ഈ ന്യായപ്രമാണം പ്രതികൂലമൊന്നും അല്ലായിരുന്നു. ഈ ബൈബിൾ വായിക്കുമ്പോൾ ഇത് ആരെ ആർക്ക് എപ്പോൾ എന്തിന് എവിടെ വെച്ച് എഴുതി നോക്കണം, കോണ്ടെക്സ്റ്റ് നോക്കണം. അപ്പം നമുക്ക് ചട്ടങ്ങളാൽ പ്രതികൂലവും വിരോധവുമായിരുന്നു ഈ കൈയെഴുത്ത്.
ഇന്നിപ്പോ ജാതികളിൽ നിന്ന് വരുന്നു എന്ന് എന്നാ ബ്രദർ പറഞ്ഞ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ന്യായപ്രമാണം കിട്ടിയിട്ടുണ്ടോ? അവരുടെ പിതാക്കന്മാർക്ക് ന്യായപ്രമാണം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല
അപ്പൊ അവരൊരിക്കലും ന്യായപ്രമാണത്തിന് കീഴിലല്ലായിരുന്നു.
ഇല്ല ഇല്ല.
അപ്പൊ ഇവർക്ക് ഇങ്ങനെ പ്രതികൂലമായ ഒരു ന്യായപ്രമാണം ഉണ്ടായിരുന്നോ? അപ്പൊ
അവർ
ചട്ടങ്ങളാൽ നമുക്ക് പ്രതികൂലവും വിരോധവുമായിരുന്ന കയ്യെഴുത്ത് യേശു കുരിശിൽ മായ്ച്ചു എന്ന് പറഞ്ഞാൽ ആ മായ്ച്ചതിന്റെ ബെനിഫിറ്റ് ചട്ടങ്ങളിൽ പ്രതികൂലമായി കയ്യെഴുത്തുണ്ടായിരുന്ന ന്യായപ്രമാണത്തിന്റെ കീഴിലുണ്ടായിരുന്നവർക്കല്ലേ അത് പ്രയോജനമുള്ളൂ.
ശരിയാ, ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ യഹൂദന് മാത്രം കൊടുത്തിട്ടുള്ളതാണ്, മറ്റ് ജാതികൾ ആർക്കും ഉള്ളതല്ല.
കറക്റ്റ്. ആ യഹൂദന്മാർക്ക് പ്രതികൂലമായിരുന്ന കയ്യെഴുത്തിനെയാണ് യേശു കുരിശിൽ വെച്ച് മായ്ച്ചത്. ആ കുരിശിൽ വെച്ച് മായ്ച്ചപ്പോ ആ മരണത്തോട് എന്ത് ചെയ്യാണ്? താതാത്മ്യപ്പെടാൻ വേണ്ടി സ്നാനപ്പെടുന്നതാണ് റോമർ 7 പറയുന്നത്. അതുകൊണ്ട് നാമും മരിച്ചുയർത്തെഴുന്നേറ്റവനായ മറ്റൊരുവനായി തീരേണ്ടതിന് 6-ാം അധ്യായത്തിൽ പറയുന്നു, അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ നാം സ്നാനമേൽക്കുന്നു. അപ്പൊ അങ്ങനെ യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റു എന്നുള്ളത് പിന്നീട് ഈ സഭയിൽ എന്ത് ചെയ്യാണ്? പരമ്പരാഗതമായിട്ട് ഈ ന്യായപ്രമാണത്തിന്റെ ശക്തിയിൽ നിന്ന്, സ്വാധീനത്തിൽ നിന്ന് മോചിതരാകുവാൻ വേണ്ടി പിന്നീട് അത് ആ ഒരു സ്നാനത്തിന്റെ ഒരു സ്നാനമേ ഉള്ളൂ. ആ സ്നാനം യേശുക്രിസ്തുവിന്റെ സ്നാനമാണ്. അതിനോട് ചേരുക, താതാത്മ്യപ്പെടുകയാണ്. അതിനാണ് ഇന്ന് ക്രിസ്ത്യൻ ബാപ്റ്റിസം ഈ സഭകൾ കൊടുക്കുന്നത്.